നമ്പ്യാർ തമിഴെന്ന് പറയുന്നതുകൊണ്ട് ഒന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലെ ഭാഷയെന്ന് പറയുന്നത് മണിപ്രവാളമാകുന്നില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഭാഷാപദങ്ങളും സംസ്കൃത പദങ്ങളും ഉണ്ടെങ്കിലും വിഭക്ത്യാന്ത സംസ്കൃത പദം ഉപയോഗിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇതിനെ എന്താണ് മണിപ്രവാളത്തിൽ പെടുത്താത്തത് നമ്പ്യാർ തമിഴിനെ. മണിപ്രവാളത്തിന് വിഷയം വിഭക്ത്യാന്ത സംസ്കൃത പദങ്ങളുടെ യോഗമാണ്. ഭാഷാവിയുക്തി കലർന്ന സംസ്കൃത പദങ്ങളെ ഭാഷാപദങ്ങളായിട്ടേ കണക്കാക്കാവൂ എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. വ്യവഹാര ഭാഷയോട് ഇതിന് കൂടുതൽ അടുപ്പമുണ്ട്. ഭാഷ, ഭക്ത്യാന്ത സംസ്കൃത പദം, പിന്നെ യോഗം, ഇവയാണ്. ഇവ മൂന്നും കൂടെ ചേരുമ്പോഴാണത് മണിപ്രവാളമായി മാറുന്നത്. നമ്പ്യാർ തമിഴിൽ എന്താണ്? ഭാഷ, സംസ്കൃത പ്രകൃതി, കൂടാതെ ഭാഷാ വിഭക്തി, പിന്നെ യോഗം. അപ്പോൾ ആ വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്പ്യാർ തമിഴിനെ ഭാഷാ മണിപ്രവാളത്തിൽ പെടുത്താതെ ഇരിക്കുന്നത്. ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നാണ് എങ്കിലും നമ്പ്യാർ തമിഴിനെ അതിൽ പെടുത്താത്തതിന്റെ കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡിഗ്രി PG ലെവലിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക.